സംസ്ഥാനത്ത് ഇന്ന് കനത്ത മഴയ്ക്ക് സാധ്യത. എല്ലാ ജില്ലകളിലും മഴ മുന്നറിയിപ്പ് നൽകി കഴിഞ്ഞു. ഇരട്ട ചക്രവാത ചുഴിയും ന്യൂനമർദ്ദ പാത്തിയുമാണ് കാലവർഷം വീണ്ടും ശക്തി പ്രാപിക്കാൻ കാരണം. തെക്ക് കിഴക്കൻ അറബിക്കടലിനും ലക്ഷദ്വീപിനും മുകളിലും വടക്കൻ തമിഴ്നാടിനും തെക്കൻ ആന്ധ്രാപ്രദേശിനു മുകളിലുമാണ് ചക്രവാത ചുഴി നിലനിൽക്കുന്നത്. മധ്യകിഴക്കൻ അറബിക്കടൽ മുതൽ മാലദ്വീപ് വരെ ദശാംശം ഒൻപത് കിലോമീറ്റർ ഉയരത്തിലായി ന്യൂനമർദ്ദ പാത്തി സ്ഥിതി ചെയ്യുന്നു. ഇതിന്റെ സ്വാധീന ഫലമായിട്ടാണ് മഴ കനക്കുന്നത്. വരുന്ന അഞ്ച് ദിവസം മഴ തുടരുമെന്നാണ് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. സംസ്ഥാനത്ത് ഇന്നലെ മിക്കയിടങ്ങളിലും ശക്തമായ കാറ്റ് അനുഭവപ്പെട്ടിരുന്നു. വരും മണിക്കൂറുകളിൽ അൻപത്തിയഞ്ച് കിലോമീറ്റർ വരെ ശക്തമായ കാറ്റിനും വളരെ ശക്തമായ മഴയ്ക്കും സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി, മലപ്പുറം, കോഴിക്കോട്, വയനാട് എന്നീ ജില്ലകളിൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചു. മറ്റ് ജില്ലകളിൽ യെല്ലോ അലർട്ടും പുറപ്പെടുവിച്ചിട്ടുണ്ട്. തെക്കൻ കേരളത്തിലെ വിവിധ ജില്ലകളിൽ ഇന്നലെ രാത്രി മുതൽ ശക്തമായ മഴയാണ്. ഇതിനെ തുടർന്ന് പലയിടത്തും വെള്ളം കയറി. കോട്ടയം ജില്ലകളിലാണ് മഴ ശക്തമായതിനെ തുടർന്ന് നദികളിലെ ജലനിരപ്പ് ഉയർന്നു. ഭരണങ്ങാനം വട്ടോളി പാലത്തിൽ ജലനിരപ്പ് പതിനൊന്ന് അടിയിലെത്തി. രാവിലെയോടെ ഇടമറുക് രണ്ടാട്ടുമുന്നി പാലത്തിലും വെള്ളം കയറി. ആലപ്പുഴയിൽ ശക്തമായ കാറ്റും മഴയുമാണ് ഉണ്ടായത്. അസാധാരണമായ വേഗത്തിലാണ് കാറ്റ് വീശിയത്. ഇതേ തുടർന്ന് ജില്ലയിലെ പലയിടങ്ങളിലും മരം കടപുഴകി വീണു. റെയിൽവേ ട്രാക്കിലേക്ക് മരം കടപുഴകി വീണ് ഗതാഗതം തടസ്സപ്പെട്ടു. ഓച്ചിറയിലും തകഴിയിലും ട്രാക്കിൽ മരം വീണതായിട്ടാണ് വിവരം. ഇതേ തുടർന്ന് പാലരുവി എക്സ്പ്രസും ആലപ്പുഴ വഴി പോകേണ്ട ഏറനാട് എക്സ്പ്രസും പിടിച്ചിട്ടു. രാവിലെ ഏഴോടെ ട്രാക്കിലെ മരം മുറിച്ചു മാറ്റിയ ശേഷമാണ് ട്രാക്കിലെ ഗതാഗത തടസ്സം ഒഴിവാക്കി ട്രെയിനുകൾ കടത്തിവിട്ടത്. ഇന്ന് വൈകിട്ടോടെ മഴ കനക്കുമെന്നാണ് കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. ഇതുപോലുള്ള വാർത്തകൾ അറിയുന്നതിന് വേണ്ടി മറക്കാതെ തന്നെ നിങ്ങൾ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.